Toms വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു വീടിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു വരിക്കപ്ലാവും എന്ന് വലിയൊരു ചക്ക ഇട്ട് ആ ചക്ക ഇന്ന് വറക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വരിക്കപ്ലാവ്. ഇത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തുടങ്ങിയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ചക്ക തരുന്ന ഒരു പ്ലാവാണ്. ഏറ്റവും ഫസ്റ്റിൽ തന്നെ ചക്ക ഉണ്ടാവുന്ന പ്ലാവായതുകൊണ്ട് എല്ലാവർക്കും ഈ ചക്ക വളരെ ഇഷ്ടപ്പെട്ട ഒരു ചക്ക കൂടിയാണ്. അത് വളരെ വലിയ ചക്കയാണ്. ഇപ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് കാണുന്നത്, കാരണം അത് വലിയ ചക്കകളെല്ലാം ഇട്ട് തീർന്നു. ഇനിയുള്ള കുറച്ച് ചെറിയ ചക്കകളാണ്. വരിക്കപ്ലാവാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചക്ക ഉണ്ടായി തുടങ്ങും. പക്ഷെ ഇപ്പോഴും ചക്ക പ്ലാവിൽ വളരെ അധികം തന്നെ ചക്കയുണ്ട്. ചക്ക കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇതിലും ഒരുപാട് വലിയ ചക്കയാണ് ഇതിലുണ്ടാവണത്. ഇപ്പോൾ കുറച്ച് വലിപ്പം കുറഞ്ഞ ചക്കയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും കുറച്ച് ചക്ക കൂടി മുകളിൽ കിടക്കുന്നുണ്ട്. ചക്ക മൂത്തോന്ന് നോക്കാനായിട്ട് നമുക്കൊരു പണിയുണ്ട്. ഇത് കത്തി വെച്ചിട്ട് തുളച്ച് അതിന്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ ചക്കച്ചുള പുറത്തേക്ക് എടുത്ത് നോക്കും. അപ്പോൾ ചക്ക മൂത്തുണ്ടെങ്കിൽ അറിയാം. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചക്ക ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ചക്ക ഇടലും പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ ഫാമിലി ആയിട്ടാണ്. ഇതാണ് എന്റെ അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചി ഇന്ന് ചക്ക മൂത്തോന്ന് നോക്കണതാണ്, കാരണം അമ്മയാണ് ചക്കയുടെ മെയിൻ ആൾ.
ഉണ്ട്.
മൂത്തണ്ട ചക്ക മൂത്തണ്ട?
മൂത്തിട്ടുണ്ട്.
ഏ
മൂത്തിട്ടുണ്ട്.
മൂത്തണ്ട. കറി വയ്ക്കാനാണോ അത്?
കറി വയ്ക്കാ, വറക്കാ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വറക്കാം, ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ചക്ക മൂത്തോന്ന് അറിയാനായിട്ട് കുറച്ചും കൂടി വേറൊരു മാർഗം കൂടിയുണ്ട്. അതായത് ഇതിന്റെ മുള്ളുകൾ ശരിക്കും പരന്നിട്ടുണ്ടെങ്കിൽ അത് ചക്ക മൂത്തു എന്നാണ് അതിനർത്ഥം. മുള്ളുകൾ വളരെ ചെറുതായിട്ട് കൂടി തന്നെ ഇരിക്കുകയാണെങ്കിൽ അത് ചെറിയ ചക്കയാണ്, അത് മൂക്കാത്ത ചക്കയായിരിക്കും. മൂത്ത ചക്കയ്ക്ക് ശരിക്കും മുള്ളുകളെല്ലാം പരന്നിട്ടുണ്ടാവും. ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഇന്നത്തെ ചക്കയുടെ പരിപാടി. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട്. ഇന്നിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. എന്റെ പെങ്ങളുണ്ട്, അവരും മക്കളെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് എന്റെ മോളുണ്ട്, പെങ്ങളുടെ മോളുണ്ട്, വൈഫും ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഈ ചക്ക ഇടാൻ പോണത്. നമുക്ക് കത്തി വെച്ചിട്ട് ഇതൊന്ന് ഇതിന്റെ ഇത് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്ക ഇന്നത്തെ കണ്ട് ഇടാം കേട്ടോ നമുക്ക്.
സമ്മതിക്കണം. സമ്മതിച്ചു.
അപ്പം നമ്മുടെ ചക്ക ഇതാണ് കേട്ടോ. നമ്മുടെ ചക്ക അടിപൊളി ചക്ക, നല്ല സൈസാണ് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം മൂത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചക്കയാണ്. ചക്ക സൂപ്പറായിട്ടോ?
നല്ല സൂപ്പർ ചക്ക.
ഇന്ന് ചക്കയും കൊണ്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ തെരേസയ്ക്ക് ഇന്ന് ചക്ക വറുത്തത്, പിന്നെ അമ്മൂന് ചക്ക കറി വെച്ചതാണ്. അത് വറുത്താണ് ഇഷ്ടം അമ്മു? രണ്ടും ഇഷ്ടമാണല്ലേ? ആഷ്ലിക്ക് ഏതാ ഇഷ്ടം? ആഷ്ലി വറുത്തതാ. ഒന്ന് വറുത്ത് വയ്ക്കാന്നോ? ചക്ക വറുക്കണം. വേണ്ട, ഞാൻ വിളിച്ചോളാം, കുഴപ്പമില്ല.
ഇവിടെ എടുത്തുണ്ടെന്നാണെങ്കിലും നമ്മൾ താഴെ വെക്കണമെങ്കിൽ നമുക്ക് ആരെങ്കിലും സഹായം വേണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ടുപേർ കൂടി ഇത് താഴെ വെക്കാം. അങ്ങോട്ട് പോട്ടെ. യെസ്. ചക്ക വെട്ടാം. ചക്ക വെട്ടാൻ പറഞ്ഞാൽ ഇത്രയും വലിയ ചക്ക ആയതുകൊണ്ട് നമുക്ക് ഒറ്റ വെട്ടിന് ഇത് മുറിയില്ല. അപ്പൊ നമുക്ക് കുറച്ചൊരു പണിയുണ്ട്. ഒറ്റ വെട്ട്.
മൂത്തുണ്ട്.
അപ്പൊ നമുക്ക് ചക്ക ഒറ്റ വെട്ടിന് മുറിയില്ല, അതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. ചക്ക മുറിക്ക്. ചക്ക നമ്മൾ ചെറിയ ചക്കയാണെന്ന് പറഞ്ഞ, പക്ഷെ താഴെ വന്നപ്പോ കുറച്ച് വലിയ ചക്കയാണ്. അപ്പൊ നമ്മുടെ ചക്ക വെട്ടിയിട്ടുണ്ട്. കാര്യം ഞങ്ങൾ വിചാരിച്ചു ചക്ക ശരിക്കും മൂത്തിട്ടില്ല എന്നാ വിചാരിച്ചേ, വലിയ മൂപ്പില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നല്ല രീതിയിൽ ചക്ക മൂത്തിട്ടുണ്ട്.
ഇതിന്റെ കളർ ഇങ്ങനെയാണ്.
കാര്യം മൂപ്പ് ഉള്ളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ കുത്തി നോക്കുമ്പോൾ അത്രയായിട്ട് മനസ്സിലായില്ലായിരുന്നു.
അത് കുഴപ്പമില്ല.
പക്ഷെ ഇത് ശരിക്കും വറക്കാനും കറി വയ്ക്കാനൊക്കെയുള്ള മൂപ്പായിട്ടുണ്ട്.
ഇല്ലടാ, കളർ ഇങ്ങനെയാണ്. ചുമപ്പ് വരൂല. അങ്ങനെ ചുമപ്പ് വരൂല ശരിക്കും.
ആ
കളറാണ് ഈ കളറാണ് അതിന്റെ ശരിക്കുള്ള കളർ.
വെള്ളച്ചക്കയാണ്.
ആ, വെള്ളച്ചക്കയാണ്.
വെള്ളച്ചക്കയാണ്. എന്തായാലും നല്ല ഇഷ്ടം പോലെ ചുളയൊക്കെയുള്ള ചക്കയാണ്. ഇതൊരു ചക്ക ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നൊരു മൂന്ന് വീട്ടുകാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ, അടിപൊളിയായിട്ട്.
ഒരാഴ്ച തന്നെ.
എന്നാ ഇനി അതിന്റെ ബാക്കി കർമ്മങ്ങളൊക്കെ ഇനി നമുക്ക് വെട്ടി ചുള പറിക്കാം.
കൊണ്ട് വറുക്കാം. ശരിക്കും വറുത്ത്
ഇങ്ങനെ നമുക്ക് ചുള പറിക്കാം. ഇനി നമുക്ക് വെട്ടി ചെറിയ ചെറിയ പീസുകളാക്കാം. ഇത് വലിയ ചക്ക ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇത് കട്ട് ചെയ്യാനായിട്ട്.
വറുക്കാൻ നല്ല ചക്ക ഇത്.
നല്ല എന്താ ഇതുപോലെ ചക്ക വെട്ടി
എന്താ ഇതുപോലെ
അങ്ങനെ വെട്ടാൻ പറ്റില്ല.
ചെറിയ ചെറിയ ഇതുപോലെ ചക്ക വെട്ടി നല്ല
ഞാൻ ഒരെണ്ണം പൊളിച്ചെടുത്തിട്ടില്ല.
ഞാൻ ഒന്നം വെച്ചാണ് ഷീല എടുത്തോണ്ട് പോണം.
അടിപൊളിയായിട്ട്. ചക്കച്ചോളയൊക്കെ നോക്കി എല്ലാവരും വെയിറ്റിങ്ങാ ചക്ക തിന്നാനായിട്ട്. ചക്ക നമ്മൾ വെട്ടുമ്പോൾ തന്നെ പച്ച തിന്നാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് പച്ചയൊക്കെ എല്ലാവർക്കും കൂടി തിന്ന് അതിൻ്റെ ഒപ്പം തന്നെ അത് നന്നാക്കലും ആവും. ഇത് ഒരു പീസ് കൂടി ആക്കണം, പൊളിക്കണം.
ആ, അത് രണ്ടോ മൂന്നോ പൈസ ഉണ്ട്.
ഇങ്ങോട്ട് പൊളിക്കണ്ട, വട്ടം.
അങ്ങനെ വിളിച്ചാൽ
ആ.
ആ, വട്ടം വട്ടം ചെറുതായിട്ട് വെട്ട്, ചെറുതായിട്ട്.
അപ്പൊ ഇതിങ്ങനെ ചെറിയ കുരുമുറിയാണ്ട് വെട്ടണം.
ആ കുരു മുറിയാണ്ട് അങ്ങോട്ട് വെട്ട്. കുരു അല്ല, ചുള മുറിയാണ്ട് മുറിയാണ്ട് വെട്ടാണെങ്കിൽ വേസ്റ്റ് ആവില്ല.
ഇങ്ങനെ പീസ് പീസാക്കി എടുത്തിട്ട് നിങ്ങളുടെയൊക്കെ ഇത് പല സ്ഥലങ്ങളിലും ഈ സാധനത്തിനൊക്കെ വേറെ പേരുണ്ട് പറയുന്നത്.
ആ ആ കത്തി ഇട്ടേടി, ഇല്ല കത്തി.
ഇതിന്റെ ഈ കൂഞ്ഞ, ഇതിവിടെ പറയണത് ഇതിന് കൂഞ്ഞൽ എന്നാണ് ഇവിടെ പറയണേ.
കൂഞ്ഞൽ.
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയണതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിങ്ങനെ ചുള പറിക്കാൻ കരുതി ആക്കണം. പിന്നെ അത്യാവശ്യം ഇതുമ്മ ഈ ഇവിടെ പറയണത് വെളിഞ്ഞീനെന്നാണ്. അങ്കമാലി ഏരിയയിലൊക്കെ വെളിഞ്ഞീനെന്നാ പറയാ.
വെളിഞ്ഞ് വെളിഞ്ഞ്
നിങ്ങളുടെയൊക്കെ നാടുകളിൽ പല നാടുകളിലും പല രീതിയിലാണ് ഇത് പറയണത്. അപ്പോൾ ഇത് ചിലടത്ത് മുളഞ്ഞില്, ചക്ക മുളഞ്ഞിലെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്താന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഇത് കൈമ ആവാതിരിക്കാൻ നേരത്തെ കൂട്ടി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കയ്യിൽ തൂത്ത് ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലധികം ഇടം പോലെ അത്രയും ചക്ക മുളഞ്ഞില് ഈ ചക്കയ്ക്ക് ഇല്ല.
ഇങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ടുണ്ടോ?
ചക്കയ്ക്ക് കുറച്ച് ചക്ക മുളഞ്ഞില് കുറവാണ്.
ഇതിന് കുറവാ.
അപ്പോൾ അതുള്ളത് നമുക്ക് കുറച്ച് ഈ ന്യൂസ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ക്ലീൻ തുടച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെയും കൈമയാവില്ല.
ശരിക്കും മൂത്ത് കഴിയുമ്പോ വെളിഞ്ഞീനുണ്ടാവൂല.
അത് കഴിഞ്ഞ് നമുക്ക് ഈ ചക്കച്ചുള എങ്ങനെ പറിക്കാം.
ഉണ്ടോ? വേറെ പൊട്ടി പൊട്ടിച്ച
ഓരോ ചക്കച്ചുള ഇങ്ങനെ പറിച്ച് ഉണ്ടോ, അത് നല്ല ചക്കച്ചുള പറിച്ചിടാം.
ഇതിലേക്ക് ഇട്.
ഇതിൽ അത്യാവശ്യം. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തോ പറയണമെന്ന് അറിയില്ല, ഇവിടെ പറയണത് ഇതിനെ ചവണി എന്നാണ്. പല നാട്ടിലും പല പേരുകളായിരിക്കും. ഇത് ചക്കച്ചവണിയാണ്. ഇതിന് ചവണിയും കുറച്ച് കുറവാണ്, ചുളയാണ് കൂടുതലും. അപ്പം നമ്മൾ ഈ ചക്കച്ചുള ഇങ്ങനെ പറിച്ചിടാം.
അത് വേസ്റ്റ്.
ചുള പറിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും ചക്കച്ചവണിയൊക്കെ ഇങ്ങനെ ആക്കി കണ്ട. വളരെ കുറച്ച് ചവണി മാത്രമുള്ള ഒരു ചക്കയത്. ഇത് ചക്കമടൽ എന്ന് പറയണ ഇതിനെ. ഇത് ഇവിടെ പശുവിനൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കാം. ചിലർ തെങ്ങിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിടും. പശുവിനൊക്കെ വെട്ടി കൊടുക്കണ കണ്ടിട്ടുണ്ട്. എല്ലാവരും പച്ചച്ചക്കയൊക്കെ തിന്നു തുടങ്ങി. അപ്പൊ ഞാനും ഒന്ന് പച്ചച്ചക്ക തിന്നോണ്ടാ. കൊള്ളാം, പച്ചക്ക് തിന്നാനും സൂപ്പറാട്ടാ,
ആണോ? നല്ലതാ.
അടിപൊളി.
കുരു കളയണ്ട.
ഇപ്പം എല്ലാവരും കൂടിയിട്ട് ഇന്ന് ചക്കപ്പണിയാണ്. ചക്ക നന്നാക്കി ഇതൊക്കെ വറക്കല്. അതാ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ ചക്ക നന്നാക്കല്. അമ്മ അത് കാരണം അത് ആസ്വദിച്ച് ചെയ്യണം.
ചക്ക തീരണം പിന്നെ എനിക്ക്.
പെങ്ങളും അതെ. ചക്കച്ചുള എടുക്കണം കേട്ടോ. നല്ല എല്ലാവരും കൂടി ചക്കച്ചുള ഇടണം. അടിപൊളി ചക്കച്ചുള. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചക്കച്ചുള തിന്നണ്ട് കേട്ടോ. അമ്മ ടേസ്റ്റ് ഉണ്ടോ ചക്കയ്ക്ക്? സൂപ്പറാണോ? ആരുടെ അടുത്ത് കഴിച്ചോ നീ? തെരേസൊക്കെ ഒരു ചക്കച്ചുള നന്നാക്കും, ഒരു ചക്കച്ചുള തിന്നും. അങ്ങനെയാണ് തെരേസ അല്ലേ? ആ ഡാനി ഡാനി ഇതേ കിടക്കാണ് ചക്ക നന്നാക്കി, ആകെ ക്ഷീണിച്ചു എന്ന് തോന്നുന്നു. ആ ചക്ക നന്നാക്കണേൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് നമ്മ കൈമ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കറക്റ്റായിട്ട് പിടി പിടിന്ന് ചക്ക പറിക്കണണ്ട. നല്ല വലിയ ചുളയാണ് കേട്ടോ ഈ ചക്കയ്ക്ക്. നല്ല ചക്ക ഒരു ചുള തിന്നും, ഒരു ചുള നന്നാക്കും. എല്ലാവരും ചക്ക നന്നാക്കലും തീറ്റയാണ്. ഇതിപ്പോ ഈ ചക്കയുടെ പകുതി പച്ചക്ക് തന്നെ തിന്ന് തീരുമെന്ന് എനിക്ക് തോന്നണേ.
ഇനി ഇത്തിരി അതിന്റെ
ഷീജയും ഇത് തന്നെ ചക്ക ചെത്താനിരിക്കുകയാണ്. ചുള പറിക്കാൻ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു.
ചുള പറിക്കാൻ എന്തോ ഒരു ഐഡിയ ഉണ്ടെന്നൊക്കെയാണ് അമ്മ പറയണത്. എന്താ ഐഡിയ?
ചുളയുടെ അടിവശം ഇങ്ങോട്ട് ചാഞ്ഞണം, ഇങ്ങോട്ട് ചാഞ്ഞിരിക്കണം, ഒടത്തേക്ക് വലിക്കണം. ദേ കണ്ടോ, അപ്പൊ പിടീന്ന് വലിച്ചാൽ കിട്ടും.
ഓ, അതൊക്കെ പുതിയ അറിവാ.
അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പോരില്ല.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇങ്ങനത്തെ അറിവുകളുണ്ടാവില്ല.
ദേ
അപ്പൊ ഇനി നമ്മളുടെ ചക്ക നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചക്ക ചവണിയും ഇതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ച ചക്ക വളരെ ചെറിയ ഇതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് വേണം നമുക്ക് വറക്കാൻ. അത് അമ്മച്ചി അതിൻ്റെ കറക്റ്റ് വലിപ്പത്തിൽ സൈസിലൊക്കെ അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ചക്കയൊക്കെ വറക്കാൻ നല്ല ചൂടൊന്നും ഇല്ലാണ്ട് നിന്ന് ചക്കയൊക്കെ വറക്കാൻ പറ്റിയ സാഹചര്യമാണ്. അപ്പോൾ നമുക്കൊന്ന് അടിപൊളിയായിട്ട് ചക്കയൊക്കെ വറുത്ത് 2 വർഷം ചക്കയൊക്കെ കഴിച്ചിരിക്കാം. ചക്ക നമ്മൾ വറക്കാറുണ്ട് അതിനു മുമ്പ്?
ചക്ക വറക്കാറുണ്ട്.
ചക്ക വറുത്ത് എത്ര നാളിരിക്കും?
ചക്ക കുറച്ച് ഒരു 3-4 മാസമൊക്കെ ഇരിക്കും.
നമ്മളത് ടിന്നിൽ വെച്ചാലല്ലേ ഇരിക്കുള്ളൂ.
ആ ടിന്നിൽ വെച്ചാലേ ഇരിക്കുള്ളൂ.
ഇല്ലെങ്കിൽ നമ്മൾ ഇരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ
ചിലപ്പോ ഇരിക്കില്ല.
ഇരിക്കില്ല. അപ്പൊ നമ്മൾ രാവിലെ തന്നെ എടുത്ത് കഴിച്ച് തീർക്കും, പെട്ടെന്ന് തീരും.
ഇതൊക്കെ പിള്ളേരുള്ളിടത്ത് പെട്ടെന്ന് തീരും.
ചക്ക അരിയാനായിട്ടപ്പോ മോളും എത്തി. ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. പെട്ടെന്ന് ചക്ക അരിഞ്ഞ് നമുക്ക് ചക്ക വറുത്ത് ഇന്ന് തന്നെ ചക്ക വറുത്ത് തിന്നിട്ട് കാര്യമുള്ളൂ.
തിന്നിട്ട് കാര്യമുള്ളൂ.
അല്ലെങ്കിലും വറുത്ത സാധനങ്ങൾ എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമാണ്. നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത ചക്കയോ കായ വറുത്തതോ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അമ്മ പിന്നെ പ്രായമൊക്കെ ആയതുകൊണ്ട് പല്ലൊക്കെ പോയി തുടങ്ങി തോന്നണം. അതുകൊണ്ട് ഇപ്പോൾ വറുത്ത സാധനങ്ങൾക്കൊന്നും ഇല്ല അല്ലേ?
പല്ലൊക്കെ പോയി, ഒറ്റ പല്ലെൻ്റെ പോയിട്ടില്ല.
ആ
ആ എന്നെ അങ്ങോട്ട് പ്രായമാക്കണ്ട, മുടിയൊക്കെ നരച്ചു പോയിട്ടുണ്ട്.
മുടി അമ്മയുടെ മുടിയൊക്കെ നരച്ചെങ്കിൽ അമ്മ സുന്ദരിയല്ലേ? ആ അതെ, ഞങ്ങളെ ചക്ക കളവ് കൊണ്ട് അരിഞ്ഞു വെച്ച ചക്കയൊക്കെ മോളിടയ്ക്ക് സൈഡിൽ കൂടെ വന്ന് കട്ടുകൊണ്ട് പോകുന്നു. അതെ, എടുത്തോണ്ട് ഓടി. നമ്മളപ്പോൾ നമ്മളുടെ ചക്ക വറക്കൽ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ചക്ക വറക്കൽ എന്ന് പറഞ്ഞാൽ ചക്ക ചിലയിടത്തൊക്കെ ചക്ക ഉപ്പേരി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ പറയുന്നത് ചക്ക വറുത്തതെന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കുക. അതിനകത്തേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ട് ഒഴിക്കാൻ പോണേ. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. ചക്ക മുങ്ങിക്കിടക്കാവുന്ന അത്രയും തന്നെ വെളിച്ചെണ്ണ അതിനകത്ത് കുറച്ച് ഒഴിക്കണം. എന്നാലാണ് നമുക്ക് ചക്ക മുക്കിയിട്ട് നന്നായിട്ട് വറക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഈ വെളിച്ചെണ്ണ ചൂടായി നന്നായിട്ട് തിളച്ചു തുടങ്ങിയതിന് ശേഷമാണ് ചക്ക ഇതിനകത്തേക്ക് ഇടാവൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ എണ്ണ വെളിച്ചെണ്ണ അടുപ്പത്ത് ചേർന്നെല്ലാം ശരിക്കും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കണ ചക്ക ഇടാട്ടോ. അപ്പം ഇന്ന് ചക്ക വറക്കൽ എൻ്റെ ഭാര്യ ഏറ്റെടുത്തേക്കാണ്. അപ്പം ഇന്ന് അവൾക്ക് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായതുകൊണ്ട് അവൾ അതിനകത്ത് കൂടുതൽ ഇൻട്രസ്റ്റ് ഒക്കെ കാണിച്ച് ചക്ക വറക്കണം. ലേശം ഉപ്പ് ഒഴിക്കട്ടെ ഈ കൂട്ടത്തിൽ. ഉപ്പ് കലക്കിയ വെള്ളമാണ്. ആ വെള്ളം ലേശം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചക്കയ്ക്ക് നല്ല ഉപ്പും കൂടി ആകുമ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ നന്നായിട്ട്.
ചക്ക വറുത്തത് ഏകദേശം വറുത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് കോരിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. ആ അടിപൊളി. നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ വറുത്ത ചക്ക ഇരിക്കണേ. ഇനി നമുക്ക് ചക്ക വറുത്തതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തത്. ക്രിസ്പി ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ചക്ക വറുത്തത് കണ്ടോ, അങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഒടിഞ്ഞു വരാവുന്ന രീതിയിൽ അത് നന്നായിട്ട് ക്രിസ്പായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വറുത്ത് നല്ല കട്ടൻ ചായയുടെ കൂടെ നല്ല മഴയുള്ള സമയത്ത് കട്ടൻ ചായയും നമ്മുടെ ചക്ക വറുത്തതും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അത് ഈ മഴ വരുമ്പോഴുള്ളൊരു ആംബിയൻസും നല്ല ആംബിയൻസാണ്. ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ ഇവിടെ നല്ല മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ കട്ടൻ ചായയും ചക്ക വറുത്തതും കൂട്ടി ഞങ്ങളിങ്ങനെ മഴയത്ത് ഇതൊക്കെ കഴിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും ചക്ക വറുത്തത് ഉണ്ടാക്കി ഇതേപോലെ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കുക. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തതൊക്കെ റെഡിയായി. ദേ ഉണ്ടാക്കിയ ആളുകൾ തന്നെ ഇരുന്ന് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മച്ചി ചക്ക വറുത്തിട്ട്?
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
സൂപ്പറാണോ? അടിപൊളി. തെരേസ, ചക്ക വറുത്ത എങ്ങനെയുണ്ട്? കിടു. ക്രിസ്പിയാണോ? ഷീജ, ക്രിസ്പിയാണോ?
നല്ല ഞെരിച്ചല്.
ആ, കഴിച്ചേ തെരേസ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. ക്രിസ്പിയാണോ? ആണല്ലേ, അടിപൊളി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും കഴിക്കുക, ഫാമിലി ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ചക്ക വറുത്തത് ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാവരും വിളിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ചക്ക നമ്മൾ നേരത്തെ പ്ലാവുമേന്ന് ചക്കയിട്ട് നന്നാക്കി ചക്ക വറുത്തു, നല്ല ക്രിസ്പി ആയിട്ട് വറുത്തിട്ടുണ്ട്. നാടൻ ചക്ക ആയതുകൊണ്ടും നാടൻ വെളിച്ചെണ്ണ ആയതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വീട്ടിൽ വറുത്തതാണ്, അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. അത് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. മഴക്കാലത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണത് ചക്ക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.